പ്രകൃതി ജൈവ കാർഷിക സമിതി ആൻഡ് എക്കോ ഷോപ്പ് ചെറായിയുടെ ആറാമത് വാർഷിക പൊതുയോഗം വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി ജൈവ കാർഷിക സമിതി ആൻഡ് എക്കോ ഷോപ്പ് ചെറായിയുടെ ആറാം വാർഷിക പൊതുയോഗം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. ഇതിനെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ എന്റെ ഹൃദയപൂർവ്വം ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. ഈ സമ്മേളനം അതിനെല്ലാ വിധത്തിലുമുള്ള നന്മകളും ഭാവി പരിപാടികൾ കൂടുതൽ നല്ല നിലയിൽ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയും ചെയ്തുകൊണ്ട്.
എക്കോ ഷോപ്പ് പ്രസിഡന്റ് കെ എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഈ ഹാളിൽ തന്നെ കൂടിയ ഒരു സമ്മേളനത്തിനോട്
ജോയിന്റ് സെക്രട്ടറി എം ആർ പ്രദീപ് സ്വാഗതം പറഞ്ഞു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ മുഖ്യപ്രഭാഷണം നടത്തി. PRA Indu P Nair, ജില്ലാ കൃഷി officer Shirley Zacharias, DDNWD soil survey deputy director Ramesh, Njarakkal കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സിമി സി കെ, പള്ളിപ്പുറം കൃഷി ഓഫീസർ നീതു ചന്ദ്രൻ കെ എന്നിവർ പങ്കെടുത്തു. വാർഷിക വരവ് ചെലവ് കണക്കുകൾ echo shop secretary C P Sugunan അവതരിപ്പിച്ചു. ഓഡിറ്റ് റിപ്പോർട്ട് അവതരണം echo shop auditor P K Basi അവതരിപ്പിച്ചു. തുടർന്ന് വരവ് ചെലവ് കണക്ക്, ഓഡിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കാൻ ഭരണസമിതി തെരഞ്ഞെടുപ്പ് എന്നിവ നടത്തി. തുടർന്ന് echo shop vice president K M Prasoon യോഗാംഗങ്ങൾക്ക് നന്ദി പറഞ്ഞ് യോഗം അവസാനിപ്പിച്ചു. തുടർന്ന് echo shop vice president K M Prasoon നന്ദിയും പറഞ്ഞു.